ചേർത്തല കാർത്യായനി ദേവീക്ഷേത്രത്തിലെ ചിറപ്പ് മഹോത്സവം തുടരുന്നു. ചേർത്തല പോലീസിന്റെ വകയായുള്ള ചിറപ്പ് തേങ്ങയേറ് മഹോത്സവം ഭക്തിസാന്ദ്രമായി. ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോൺ തേങ്ങയേറ് ഘോഷയാത്രയ്ക്ക് ദീപം പകർന്നു. ചേർത്തല കാർത്യായനി ദേവീക്ഷേത്രത്തിലെ ചിറപ്പ് മഹോത്സവം തുടരുന്നു. ചേർത്തല പോലീസിന്റെ വകയായി കാർത്യായനി ദേവീക്ഷേത്രത്തിലേക്ക് എല്ലാ വർഷവും ചിറപ്പുത്സവം നടത്തിവരുന്നു. ഇക്കൊല്ലത്തെ ചിറപ്പുത്സവം വർണ്ണാഭമായി. ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ വൈദ്യുതി ദീപാലങ്കാരങ്ങളാൽ പോലീസ് സ്റ്റേഷനും പരിസരവും അലങ്കരിച്ചിരുന്നു. ഭക്തിഗാനസുധ, അന്നദാനം, താലപ്പൊലി, വാദ്യമേളം എന്നിവയോടെയാണ് ഇക്കൊല്ലത്തെ ചിറപ്പുത്സവം നടന്നത്. SI S Sabu ദീപം തെളിച്ചതോടെ ചടങ്ങുകൾ ആരംഭിച്ചു. തുടർന്ന് പോലീസിലെ സ്വാമി എന്നറിയപ്പെടുന്ന ഡി സാബുവിന്റെ നേതൃത്വത്തിൽ ഭക്തിഗാനസുധ.
സഖിമാരുമൊത്തവിടും നോഞ്ഞലാടിടുമ്പോൾ വില്ലുമംഗലമായി ഞാൻ മാറും. സഖിമാരുമൊത്തവിടും ഊഞ്ഞലാടിടുമ്പോൾ വില്ലുമംഗലമായി ഞാൻ മാറും. ചേരൽ തലയറ്റം എത്താ കുളത്തിലെത്തി ദേവി നിന്നെ ഞാൻ കുടിയിരുത്തും. ചേരൽ തലയറ്റം എത്താ കുളത്തിലെത്തി ദേവി നിന്നെ ഞാൻ കുടിയിരുത്തും. ചേർത്തല ഭഗവതി കാർത്യായനി ദേവി ചാർത്തിച്ചിടുന്നു കളഭം കന്യകേ.
ഉച്ചയ്ക്ക് നടന്ന അന്നദാനത്തിൽ നിരവധി പേർ പങ്കെടുത്തു. വൈകിട്ട് തേങ്ങയേറ് ഘോഷയാത്ര ആരംഭിച്ചു. ദേശതാലപ്പൊലിയും വാദ്യമേളവും അകമ്പടിയായി. സന്ധ്യയോടെയാണ് ഘോഷയാത്രയും താലപ്പൊലിയും ശ്രീ കാർത്യായനി ക്ഷേത്രത്തിൽ എത്തിയത്. CI B Vinod Kumar, SI Shyamkumar, ASIമാരായ T K Anilkumar, Lekha, senior CPOമാരായ സുധീഷ്, ഹജേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. WIN media, Cherthala.